Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പെഡിക്യൂറാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ മാനിക്യൂർ ചെയ്യില്ലേ, അതേപോലെ രണ്ടും ഒരുമിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മെത്തേഡാണ്. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോഴുള്ള നമുക്കുള്ള ബെനിഫിറ്റുകൾ പറയാം. നമ്മുടെ കാലുകളിൽ ഒരുപാട് റിങ്കിൾസ് ഫോം ചെയ്യും, ഒത്തിരി ഡെഡ് സെൽസ് ഉണ്ടാവും, അതുപോലെ തന്നെ സൺടാൻ നല്ലപോലെ ഉണ്ടാവും. അതുപോലെ തന്നെ ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു പോർഷനാണ് നമ്മുടെ കാലുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മൾ എപ്പോഴും നടക്കുന്നത് കാലുകൾ കൊണ്ടാണ്. അപ്പോൾ ഉപ്പൂറ്റിയിലൊക്കെ എപ്പോഴും നല്ല കട്ടിയുള്ള സ്കിൻ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഒത്തിരി ഡെഡ് സെൽസ് ഉണ്ടാവും. അതൊക്കെ മാറി കാലുകൾ നല്ല പോലെ സോഫ്റ്റായിട്ടും നല്ല സപ്പിളാക്കി റിങ്കിൾ ഫ്രീ ആയിട്ടും അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പെഡിക്യൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മാനിക്യൂറിനും അതേ ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ രണ്ടും നമുക്ക് ഒരുപോലെ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പം ഒരു വീക്കിലി വൺസോ അല്ലെങ്കിൽ ഒരു മന്ത്ലി ഒരു ത്രൈസോ അല്ലെങ്കിൽ ട്വൈസോ ഒക്കെ നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് കണ്ടു തുടങ്ങുന്നത്. ഒരു ടു മന്ത്സിൽ നിങ്ങൾക്ക് നല്ല ചേഞ്ച് കാണാനായിട്ട് പറ്റും കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് ആ ഒരു വിസിബിൾ ആയിട്ടുള്ളൊരു എന്താണ് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. എല്ലാ ഏജിലുള്ളവർക്കും ചെയ്യാം, അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ നമുക്ക് ഈ ഒരു പെഡിക്യൂർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മാനിക്യൂറും പെഡിക്യൂറും ഒരുമിച്ച് ചെയ്യാനായിട്ട് നമുക്കൊരു ഇതുപോലൊരു ബേസൻ എടുക്കുക. അതിനകത്തേക്ക് കുറച്ച് കല്ലുപ്പ് അല്ലെങ്കിൽ പൊടിയുപ്പ്, ഏത് ഉപ്പാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പാണ് കുറേ കൂടി നല്ലത് കേട്ടോ. അപ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ അതിടുക. പിന്നെ കുറച്ച് റോസ് പെറ്റൽസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അത് നമുക്ക് കുറേ കൂടി നല്ലതാണ്. കാരണം നമ്മുടെ സ്കിന്നൊന്ന് നല്ലൊരു ഫ്രാഗ്രൻസിനും അതുപോലെ തന്നെ നല്ലൊരു സ്മൂത്ത് ഫിനിഷൊക്കെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഞാൻ ഇട്ടത് ആലം എന്ന് പറയും. നമുക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാനായിട്ട് കിട്ടും, പിന്നെ ഓൺലൈനായിട്ടും മേടിക്കാനായിട്ട് കിട്ടും. നമ്മുടെ കാലിൽ റിങ്കിൾസ് കുറയാനും അതുപോലെ തന്നെ ഉപ്പൂറ്റിയിൽ വേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ഇന്ദുപ്പും വാങ്ങിക്കാനായിട്ട് കിട്ടും. അതും നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാം. അതൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൊരു പെഡിക്യൂർ നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഷാമ്പു ആണ്. അപ്പോൾ നിങ്ങൾ ഹെയറിൽ യൂസ് ചെയ്ത ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഷാമ്പു ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നമ്മുടെ കാലുകൾ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ടാണ്. കാരണം നമ്മൾ പോലും അറിയാത്ത അത്രയും ഡേർട്ട് നമ്മുടെ കാലിലുണ്ടാവും. കാരണം ഏറ്റവും കൂടുതൽ റിങ്കിൾസ് ഉണ്ടാവുന്നൊരു ഏരിയയാണ് നമ്മുടെ കാലുകൾ. അപ്പം നമുക്ക് കാണാത്ത ഒത്തിരി റിങ്കിൾസ് നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ റിങ്കിൾസിൻ്റെ ഇടയിൽ ഒത്തിരി അഴുക്കുകളുണ്ടാവും, ഡേർട്ടും പൊടിയൊക്കെ ഇങ്ങനെ അടിഞ്ഞിരിക്കും കേട്ടോ. അപ്പം വീക്കിലി വൺസെങ്കിലും നമ്മളൊരു ഈ ഒരു പെഡിക്യൂർ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ കാലുകൾ നല്ല വൃത്തിയാക്കി വെക്കാനും റിങ്കിൾസ് കുറയാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പറ്റുമെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാക്കെങ്കിലും നമ്മുടെ കാലുകളിൽ ഫീറ്റിൽ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. കയ്യിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഷാമ്പു ഒഴിച്ചു കൊടുക്കുക.
അതിനുശേഷം നമുക്ക് വേണ്ടത് വാം വാട്ടറാണ്. അതായത് നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, നമുക്ക് ചൂ എത്രത്തോളം ചൂട് സഹിക്കാൻ പറ്റുമോ അത്രത്തോളം സഹിക്കാൻ പറ്റിയിട്ടുള്ള ചൂട് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ചൂട് കൂടുതലാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ചൂട് കൂടുതലായതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കൈ വെച്ച് നോക്കുക പറ്റുമെന്ന് ചൂട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ലെമൺ ജ്യൂസ്, അതായത് ഒരു ഹാഫ് ലെമൺ എടുത്തിട്ട് അത് സ്ക്യൂസ് ചെയ്ത് അതിനകത്തേക്ക് ആ ജ്യൂസ് മൊത്തം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ലെമൺ ജ്യൂസ് അതിനകത്ത് ലെമൺ അതിനകത്ത് തന്നെ ഇടുക. എന്നിട്ട് അത് ഉപയോഗിച്ച് നമ്മുടെ കാലുകൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ അതിനകത്ത് കിടന്ന ആലം സ്റ്റോൺ ഇല്ലേ, അതെടുത്തിട്ട് നമ്മുടെ കാലുകൾ ഉപ്പൂറ്റിയൊക്കെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ചുകൂടെ പൊടിച്ചിടുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഇനി നമുക്ക് അത് നന്നായിട്ട് പത്ത് മിനിറ്റോളം മുക്കി ചെയ്ത് വെച്ച് നമ്മൾ മുക്കിയിട്ട് നമ്മൾ നല്ലപോലെ ഇതുപോലെ ബ്രഷൊക്കെ യൂസ് ചെയ്ത് തേച്ച് കഴുകി എടുത്തതിന് ശേഷം ആ വെള്ളം നമുക്ക് കളയാം. അതിന് ശേഷം നമുക്കിനി കാലിൽ പാക്കിടാം. അതിനായിട്ട് നമുക്കൊരു ബൗളിൽ കുറച്ച് അരിപ്പൊടിയും കുറച്ച് കോഫി പൗഡറും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാൻ ഞാൻ കുറച്ച് ലെമൺ ജ്യൂസും കുറച്ച് നോർമൽ വാട്ടറും കൂടി ആഡ് ചെയ്താണ് മിക്സ് ചെയ്യുന്നത്. എൻ്റെ കൂടെ എൻ്റെ മോളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് അവൾ ഉള്ള ദിവസമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സൺഡേയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവളും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കത് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. ലെമൺ ജ്യൂസും അല്ലെങ്കിൽ നോർമൽ വാട്ടറോ റോസ് വാട്ടറോ എന്തിൽ വേണമെങ്കിലും നമുക്ക് മിക്സ് ചെയ്യാം, നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൽ. അതുപോലെ തന്നെ എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെങ്കിൽ അത് തന്നെ എടുക്കാം, അല്ലെങ്കിൽ വേറെ പൗഡർ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫീറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ഒരു ടു വീക്സ് കൂടുമ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ മന്ത്ലി ഒരു ത്രൈസോ ട്വൈസോ ഒക്കെ ചെയ്ത് കൊടുക്കുമ്പം നമുക്ക് നല്ല വിസിബിളായിട്ടുള്ള ചേഞ്ച് നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് യൂസ് ചെയ്താൽ മതി. നല്ലപോലെ നമ്മുടെ പിഗ്മെൻറ്റേഷനും റിങ്കിൾസൊക്കെ കുറയുന്നത് നമുക്ക് നന്നായിട്ട് തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഒരു ദിവസം ചെയ്തുകൊണ്ട് കിട്ടില്ല. ഒറ്റ അറ്റ് എ ടൈം നമ്മൾ ഒറ്റ തവണ ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ്. ആ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് നമുക്ക് പെർമനൻ്റ് ആവും, കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ കേട്ടോ. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്ത് കയ്യിലും കാലിലും ഒക്കെ നമ്മളിത് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. വാഷ് ചെയ്യുന്ന സമയത്ത് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് വേണം വാഷ് ചെയ്യാനായിട്ട് കേട്ടോ. കണ്ടോ, നല്ലപോലെ റബ്ബ് ചെയ്യുമ്പോൾ നല്ല ഡെഡ് സെൽസ് എല്ലാം പോയിട്ട് സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആവുന്നത് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ അറിയാനായിട്ട് പറ്റും. കണ്ടോ, നമുക്ക് നന്നായിട്ട് സ്മൂത്ത് ആവുന്നത് അറിയാനായിട്ട് പറ്റും. പിന്നെ നെയിൽസൊക്കെ ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ നമ്മുടെ പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും വാഷ് ചെയ്ത് കളയാം. ഞാൻ യൂസ് ചെയ്ത പ്രൊഡക്ട്സിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട്. നമ്മൾ നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു വെള്ളം കൂടി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചാണ് നമുക്ക് ഫസ്റ്റ് യൂസ് തന്നെ കിട്ടിയിട്ടുള്ളത്. കണ്ടോ, സ്കിൻ ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പോലെ ടാൻ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് അറ്റ് എ ടൈം ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിലാണ് നമുക്ക് വിസിബിൾ ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പറ്റുന്നത്. പിന്നെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഹാൻഡ് ആൻഡ് ഫുട്ട് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് നെയിൽ പോളിഷൊക്കെ ഇടുന്നവരാണെങ്കിൽ നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ കൂടി ഒരു എന്താ പറയുക ഒരു ഫിനിഷ് കിട്ടും കേട്ടോ നമ്മുടെ കാലുകൾക്ക്. കണ്ടോ, ഞാൻ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഇത് ഞാൻ നൈക്കിന്ന് മേടിച്ചിട്ടുള്ളതാണ് റീസെൻ്റ്ലി. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. നല്ലൊരു കളറാണ്, നല്ലൊരു റെഡിഷ് മെറൂണില്ലേ, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയിൽ പോളിഷ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, ഒത്തിരി ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു നെയിൽ പോളിഷാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ലിങ്കും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പെഡിക്യൂർ ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ കയ്യിലും ദാ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. രണ്ട് കയ്യിലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിങ്കിൾസ് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ കയ്യിലും കാലിലും എപ്പോഴും നമ്മുടെ ബോഡിയെ അപേക്ഷിച്ച് അല്ലെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഏരിയാസിനെയും അപേക്ഷിച്ച് നമുക്ക് കയ്യിലും കാലിലും ആയിരിക്കും ഏറ്റവും കൂടുതൽ റിങ്കിൾസ് ഫോം ചെയ്യുക. എപ്പോഴും നനയുന്നൊരു ഏരിയാസ് ആയിരിക്കും നമ്മുടെ കൈകളും കാലുകളും. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യുന്നത് കൈകൾ കൊണ്ടാണ്. പിന്നെ നടക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാലുകൾ കൊണ്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഏജിങ് വരുന്നത് കയ്യിലും കാലിലും ആയിരിക്കും. പിന്നെ കണ്ടോ, എൻ്റെ കയ്യിലും അതുപോലെ തന്നെ റിങ്കിൾസ് ഉണ്ട്. പക്ഷേ എന്നാലും ഒത്തിരി ഇല്ല. നമ്മുടെ hand and foot cream use ചെയ്യുന്നതുകൊണ്ടാണ് ഒരു പരിധി വരെയൊക്കെ എൻ്റെ കയ്യിലെ റിങ്കിൾസും ഒക്കെ കുറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് എൻ്റെ കൈ കേട്ടോ, റിങ്കിൾസ് ഉണ്ടെങ്കിലും. പിന്നെ ടാനൊക്കെ നല്ലപോലെ റിമൂവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൈ മുട്ടിലൊക്കെ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അത് നമ്മുടെ ആ ഒരു hand and foot cream use ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഒത്തിരി പിഗ്മെൻറ്റേഷനുള്ള സ്കിന്നാണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി പെഡിക്യൂർ ചെയ്തതിന് ശേഷവും അല്ലാത്ത നൈറ്റിലും ഒക്കെ hand and foot cream use ചെയ്താൽ നല്ല വിസിബിൾ ചേഞ്ച് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.